ചാവക്കാട് വന്നപ്പോ ഒരു പുതിയ ടാക്കൽ ഷോപ്പ് കണ്ട്. ചെറിയൊരു ഷോപ്പാണ്. പറഞ്ഞു വരുമ്പോ നമ്മുടെ ഒരു സുഹൃത്തിന്റെ, വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിന്റെ ഷോപ്പ് കൂടിയാണ്. അപ്പം ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. അത് മാത്രമല്ല ഇവിടെ ഒരു ഓഫർ ഇപ്പൊ റൺ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് അങ്ങനെ ഉപയോഗിക്കുന്നില്ലെങ്കിലും വിദേശത്തൊക്കെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വെള്ളത്തിൽ ഇറങ്ങി നിന്ന് ചൂണ്ടയിടുമ്പോൾ നമ്മുടെ ഡ്രസ്സൊന്നും നനയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ജാക്കറ്റ് പോലത്തെ ഒരു സംഗതിയാണത്. അത് ഇവിടെ ഞാൻ അധികം ടാക്കിൾ ഷോപ്പിൽ കണ്ടിട്ടില്ല. ഇതാകുമ്പോൾ ഇത്ര വരെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങി. ഇപ്പൊ വാഴ്മീനൊക്കെ എറിയാൻ പോകുമ്പോൾ എന്തായാലും വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ടാണ് എറിയണം. അത്യാവശ്യം കല്യാണ വീട്ടിലൊക്കെ ആണെങ്കിലും ചീഫ് ഗസ്റ്റ് ആയിട്ട് പോകുമ്പോൾ ഇതിട്ടുണ്ടോ പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കുമല്ലേ. ഇവിടെ റൈറ്റ് സൈഡിലുണ്ടല്ലോ ഒരു മൂന്ന് സെക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ അറ്റത്ത് വരുമ്പോ കുറച്ച് ലൂറുകളും ജിഗുകളും പിന്നെ ജിഗഡ് ജിഗഡുകളും പിന്നെ ബ്രൈഡൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കിയെടുക്കാമല്ലോ. അല്ല, ഇവിടെയാണെന്നാണെങ്കിൽ റീലുകളാണ് ഇരിക്കുന്നത്. ഇവിടെ വലിയ റീലുകൾ മുതൽ, അതായത് വില കൂടിയ റീലുകൾ മുതൽ വില കുറഞ്ഞ റീലുകൾ വരെ ഉണ്ട്. സ്ട്രാഡിക്കിന്റെ ഫൈവ് തൗസൻഡിന്റെ റീല് വരെ ഇവിടെ ഇരിപ്പുണ്ട്. സ്ട്രാഡിക്ക് പെന്ന്, ഒക്കുമ, ലൂക്കാമോ, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫേമസ് ആയിട്ടുള്ള റീലുകളും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഇതൊക്കെ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. വേണ്ട, ഇതിനൊക്കെ മുപ്പത് രൂപ ഉള്ളൂ, മുപ്പത് നാൽപ്പതൊക്കെ ഉള്ളൂ. അപ്പം ഇതൊക്കെ എല്ലാം അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, നമുക്ക് ഒരു പുതിയ ഷോപ്പ് തുടങ്ങുമ്പോൾ അവരെപ്പോഴും നമ്മളുമായിട്ട് പുതിയ ആൾക്കാരായിട്ടും പഴയ ആൾക്കാരായിട്ടും ബന്ധം സ്ഥാപിക്കാൻ കൂടിയിട്ടാണ് കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സംഗതികൾ ചെയ്യുന്നത്. ഇവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. അടുത്തുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങാം. ഇനിയിപ്പം ഇത് ചില സമയത്ത് ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആവും, ചിലപ്പോൾ നമ്മുടെ സ്ഥലത്ത് കിട്ടണമെന്നില്ല. അപ്പൊ ഇവിടെ വിളിച്ചു ചോദിച്ചെന്നാലും നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് നമുക്ക് ഇന്ത്യയിൽ ഫുള്ള് ഇവർ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഉറപ്പായിട്ടും നമുക്ക് ഈ ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് ഓർമ്മയില്ല, പക്ഷെ ഇത് ഞാൻ കുറെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ കുറെ മീൻ പിടിച്ചിട്ടുണ്ട് ഇല്ലേ. ഒരു വലിയ ഏരിയ തന്നെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം വളരെ ഫെമിലിയർ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ ഉപയോഗിച്ച് ഒരുപാടുപ്പെട്ട എല്ലാവരും ഒരുപാട് മീനുകൾ പിടിച്ചിട്ടുള്ളതാണ്. ഞാൻ ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പാടില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ ഇവിടെ പറഞ്ഞു തരും. നമ്മൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ആളുള്ളത് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ റോഡിന്റെ കാര്യം പറഞ്ഞില്ല എന്ന് പറയുന്നത് ഇവിടെ അത്യാവശ്യം എല്ലാ തരത്തിലുള്ള റോഡുകളും ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ രണ്ടായിരം രൂപ നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നാണെന്നാണെങ്കിൽ ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. അതിൽ നിങ്ങളുടെ പേര് എഴുതിയിട്ടാൽ ഇവിടെ നറുക്കെടുപ്പ് നടക്കും. നറുക്കെടുപ്പിൽ റോഡ്, റീല്, ലൂറുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഡിസംബർ മുപ്പത്തൊന്നിന് നറുക്കെടുക്കും. അപ്പം നിങ്ങൾ ഇവിടെ വന്ന് അത് ഇൻട്രൊഡക്ടറി ഓഫറായിട്ട് നിങ്ങൾക്ക് രണ്ടായിരം രൂപ മുകളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റും. അപ്പം എന്തായാലും മാസത്തിൽ കുറേ സാധനങ്ങൾ എല്ലാവരും വാങ്ങുന്നുണ്ട്. അപ്പം ഇവിടെ ഒന്ന് വാങ്ങിച്ചോ, എന്നിട്ട് ഇതിൽ പങ്കെടുക്കുക. അപ്പോൾ ഉറപ്പായിട്ടും വിൻ ചെയ്താൽ നിങ്ങൾക്ക് റോഡിൻ്റെയിലും മറ്റു സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവര് പറഞ്ഞുതരും എങ്ങനെയാണ് ചൂണ്ടയിടേണ്ടത്, ചൂണ്ടയിട്ട് പിടിക്കേണ്ടത്, ചൂണ്ട കെട്ടേണ്ടതൊക്കെ പറഞ്ഞുതരും. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ചാവക്കാട് വഞ്ചിക്കടവിലുള്ള ഫ്ലോറോയിലാണ്. അപ്പൊ ഈ ഏരിയയിലുള്ളവരും ഇനി ഓൺലൈനായിട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുക്കാം. അപ്പൊ എന്തായാലും ഒന്ന് പർച്ചേസ് ചെയ്തു.